Good morning dear friends. ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം സോഷ്യൽ മീഡിയയെ പറ്റിയും അതോടൊപ്പം തന്നെ എ ഐ ചാറ്റ് ബോട്ടിനെ പറ്റിയുമാണ്. സോഷ്യൽ മീഡിയകൾ എങ്ങനെയാണ് സ്വാധീനം വളർത്തുന്നത്, അതുകൊണ്ടുള്ള ദോഷങ്ങളും അതോടൊപ്പം തന്നെ എ ഐ ചാറ്റ് ബോട്ടിന്റെ ഏറ്റവും വലിയ അഡ്വാൻസ് എങ്ങനെ ഈ രാജ്യത്തെ മാറ്റിമറിക്കുന്നതിന് വേണ്ടി നമ്മുടെ വിദ്യാഭ്യാസപരമായി നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്കൊക്കെ എങ്ങനെ chat bot A I chat bot നമ്മളെ സഹായിക്കുമെന്നുള്ള വളരെ ഇൻഫോർമേറ്റീവായ ഒരു വിവരമാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതുകൊണ്ട് അതിന്റെ ഒരു നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരിക.
ഓക്കെ.
ഞാൻ പറയുന്ന വിഷയം സോഷ്യൽ മീഡിയ. എന്തോ
Social media.
Social media പ്ലാറ്റ്ഫോമുകൾ ഏതൊക്കെ നിങ്ങൾക്കറിയാം?
Facebook, Instagram,
Facebook, Instagram, WhatsApp, YouTube, X
Instagram, YouTube, YouTube, Twitter,
Telegram, Telegram,
പഴയ ട്വിറ്റർ, ആ Telegram, Snapchat, LinkedIn, Pinterest, പിന്നെ ഏ Reddit.
Pinterest, Reddit, Reddit,
അപ്പൊ ഇതൊക്കെ എന്താണെന്നാ പറഞ്ഞേ?
social media
Social media platforms.
social media platforms.
ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറയാമോ?
നമ്മുടെ കമ്മ്യൂണിക്കേഷൻ.
ഒന്ന്, ഓക്കെ, ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാം, വിദേശത്തിരിക്കുന്നവരെ ഒക്കെ കാണാം, കമ്മ്യൂണിക്കേഷൻ കൊടുക്കാം, കണ്ട് സംസാരിക്കാം, കാണാതെ സംസാരിക്കാം, ആശയങ്ങൾ അത് ഇൻ- അല്ല, ഇൻഫർമേഷൻ അവിടെ കിട്ടും.
ആ അതാ ഇൻഫർമേഷൻ ഷെയർ.
നമ്മൾ ബന്ധത്തെ പറ്റിയല്ലേ, ആ റിലേഷൻഷിപ്പ് ഊട്ടി ഉറപ്പിക്കാം.
ഓക്കെ.
നല്ല നല്ല വീഡിയോസ് ക്രിയേറ്റ് നല്ല നല്ല വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം.
ഹായ് സാബു ചായ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഏ
കണ്ടന്റ്.
അല്ലല്ല, ഞാൻ പറഞ്ഞത് എന്താണ്? ബന്ധം എന്ന് പറഞ്ഞാൽ ആ പോയിന്റിൽ നിന്ന് സംസാരിക്കാൻ പഠിക്കണം,
ഓ
ഓക്കെ.
റിലേഷൻഷിപ്പ്. അപ്പൊ നിങ്ങൾ അമേരിക്കയിൽ നിൽക്കുന്നു, ഞാൻ ഇവിടെ ആണെന്ന് വെച്ചോ, നിങ്ങളുമായിട്ടുള്ള ആ കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞ ചെലവിൽ, മനസ്സിലാവുന്നു?
കുറഞ്ഞ ചിലവ്.
കുറഞ്ഞ ചെലവിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് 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 ബന്ധം.
ഉം, ആ ബന്ധം, ആ റിലേഷൻ ഊട്ടി ഉറപ്പിക്കാൻ പറ്റും, അല്ലെ കാണാൻ പറ്റും. ഓക്കെ,
Yes.
yes.
രണ്ടാമത്തെ കാര്യം എന്തോന്ന് പറയാമോ? നിങ്ങൾ ഈ പറഞ്ഞ ന്യൂസ്, അതോടൊപ്പം തന്നെ ആ ഇൻഫർമേഷൻ, നോളജ്
Information.
Knowledge
നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, മനസ്സിലാവുന്നു?
ഈ
ഇതെല്ലാം ഏതിലൂടെ നടക്കും?
Social media platform.
social
Social media പ്ലാറ്റ്ഫോമിന്റെ ഒരു ഗുണമാണ്. ഓക്കെ, ഇനി അടുത്ത എന്തോ? മാർക്കറ്റിംഗ് നടക്കത്തില്ലേ? വണ്ടി മാറിക്കോ. ഏ Marketing, പ്രചരണം.
yes. Yes.
ഇപ്പൊ തന്നെ ആക്ച്വലി പണ്ടത്തെ കാലത്ത്, പണ്ട് നമ്മൾ ഓർക്കുന്നുണ്ട്, നമ്മുടെ കാലഘട്ടത്തിലൊക്കെ എന്തോ ഉണ്ടായിരുന്നു, ഈ നോട്ടീസ് അടിച്ചിട്ട് എന്തോ ഇലക്ഷൻ വർക്ക് നടത്തുക, അങ്ങനെയല്ല, ഓരോ സംഭവം നോട്ടീസും അങ്ങനെയൊക്കെ ആയിരുന്നു. ഇന്ന് അങ്ങനെയാണോ?
അല്ല അല്ല.
അല്ല.
സോഷ്യൽ മീഡിയയിലൂടെ സെക്കൻഡ് കൊണ്ട് സ്പ്രെഡ് ആവുക.
യെസ്.
അത് അപവാദമായിക്കോട്ടെ, നല്ലതായിക്കോട്ടെ, ന- ഒരു സാധനം, ഒരു പ്രോഡക്റ്റ് നല്ലതാണോ എന്ന് ഒരുത്തൻ സോഷ്യൽ മീഡിയയിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ എക്സാക്ട് ആയിട്ടുള്ള ഒരു സിനിമ കണ്ടിട്ട് ഒരാൾ ചോദിക്കുക, is it good or bad, കൃത്യമായ വിവരണം അതിനകത്തുണ്ടാവും. മനസ്സിലായോ? അപ്പൊ മാർക്കറ്റിംഗ്.
യെസ്.
പിന്നെ വിദ്യാഭ്യാസപരമായി സോഷ്യൽ മീഡിയ സഹായമാണോ?
ആണാണ്, വളരെ.
വളരെ.
വാട്സപ്പിലൂടെ വരുന്ന കാര്യങ്ങൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയുള്ള പടം, ഇവ അങ്ങനെ യൂട്യൂബ് വഴി, മനസ്സിലാവുന്നു?
പിന്നെ ബിസിനസ്.
അതിന് ലിങ്ക്ഡിൻ, മനസ്സിലാവുന്നു? ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? വിദ്യാഭ്യാസപരമായി ഇതിനെ ഉപയോഗിക്കാൻ പറ്റും. മനസ്സിലാവുന്നു?
ഓക്കെ.
ഇനി സമൂഹത്തിലെ ഇങ്ങനെ പ്രചരണം ഞാൻ പറഞ്ഞു, ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ പല അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുക, ദുഷിച്ച പ്രചരണങ്ങൾ. ഏഹ് എന്തുകൊണ്ടാണ് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ന്യൂസ് പെട്ടെന്ന് സ്പ്രെഡ് ആവും.
യെസ്.
മനസ്സിലാവുന്നു? നമ്മളിപ്പോ ഒരു ഫേസ്ബുക്ക് എടുത്ത് നോക്കിയിട്ട് പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ എത്ര ന്യൂസുകൾ നമ്മൾ കാണും? വളരെ റെയറാ.
റെയറാണ്.
ആണോ?
Yes.
കാരണം എന്താന്ന് വെച്ചാൽ ആൾക്കാരുടെ ഇൻട്രസ്റ്റ് അവിടെ നിൽക്കുന്നോണ്ടാ. കാരണം എന്താ, ഇത് എപ്പോഴും ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇത്തരത്തിലുള്ള എഴുത്തുകൾ അവർക്കിപ്പോ സംബന്ധിച്ചിടത്തോളം, അതുകൊണ്ടാണ് പല ചാനലിലും ഈ ആൾക്കാരുണ്ടല്ലേ, എന്ത് ഈ ആറാട്ടണ്ണനെ പോലുള്ളവന്മാര് ഫേമസ് ആവും. മനസ്സിലാവുന്നു? ഇവിടെ ഏതെങ്കിലും പോസിറ്റീവായിട്ട് സൈഡ് പറയുന്നവർ വളരെ റയറായിട്ട്, അത് പ്രത്യേക ഒരു കമ്മ്യൂണിറ്റി മാത്രമേ അത് കൈകാര്യം ചെയ്യുകയും ചെയ്യത്തുള്ളൂ.
Yes.
അവരില്ല എന്നുള്ളതല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവരപ്പുറത്തേക്ക് പ്രതികരിക്കത്തില്ല എന്നുള്ളതാണ് അതിന്റെ കഥ.
Yeah.
പിന്നെ ഇത് വിനോദമാക്കുന്നവരുണ്ട്,
Entertainment.
Entertainment ആയിട്ട്. ഏഹ് മനസ്സിലാവുന്നോ?
Yes.
അപ്പൊ ഇതെന്താണ്, ഒരു എന്റർടൈൻമെന്റോടാണ് സോഷ്യൽ മീഡിയ. പക്ഷെ എന്നാൽ സോഷ്യൽ മീഡിയ വേറൊരു ഗുണമുണ്ട്. ഇപ്പം സ്വയം പ്രകടനം നടത്താൻ, നിങ്ങളെ നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാൻ, കുഞ്ഞിന്റെ മൂക്കം ചീറ്റി കൊടുക്കും. മനസ്സിലാവുന്നോ? ഏ സ്വയം പ്രകടനം നടത്താൻ.
പ്രകടനം ചെയ്യാനായിട്ട് നടത്താൻ.
ഹലോ, എന്തോ ഈ നട്ടുവെക്കുന്നേ? അടയാളപ്പെടുത്തുക. ഞങ്ങളുടെ പൂനേന്ദ്രനെ കണ്ടോ? ഏ ഫോട്ടോ ഓക്കെ എന്നാ. അപ്പൊ എന്തുവാ ഞാൻ പറഞ്ഞേ?
എന്റർടൈൻമെന്റ്.
ആ, എന്റർടൈൻമെന്റ് അല്ലേ ഞാൻ പറഞ്ഞ, സ്വയം പ്രകടനം.
ആ, സ്വയം പ്രകടനം.
നിങ്ങളെ നിങ്ങളാക്കാൻ, നിങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ എത്തിക്കാൻ, നിങ്ങളുടെ സ്വഭാവം രൂപ, നിങ്ങൾ എങ്ങനെയാണ്, നീ നിങ്ങൾ ഹൂ നിങ്ങളല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരാണ്, ഏ ഇതൊക്കെ ജനസിലെ ഇതൊക്കെ ജനത്തിന്റെ മുന്നിൽ.
Who am I?
കാരണം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇന്ന് ഒരു കേരളത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം ലിറ്ററസി ഉള്ള എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്.
ആ, ശരിയാ.
മനസ്സിലാവുന്നോ?
Correct.
ഒരു വീട്ടിൽ അത് ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ടാവത്തില്ല. ഹായ് ജസ്റ്റിൻ, ഏ അഷ്ന സാം, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ, ഇതിന്റെ ഗുണം പറഞ്ഞു, ഇതിന്റെ ദോഷങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞു.
Cyber security, security risk.
ആ ഓക്കെ, നിങ്ങളുടെ സ്വകാര്യത പ്രശ്നങ്ങളുണ്ടാവാം. ഓക്കെ,
Cyber പിന്നെ എന്താണ്?
നമ്മളിൽ ഇല്ലായിരിക്കും, എന്നാലും ലിനി ഇടയ്ക്കൊക്കെ പറയാം, കുഞ്ഞിനെ പറ്റി പറയാറുണ്ട് അഡിക്ഷൻ.
ആ, അത്
ഇത് തന്നെ ചിലപ്പോ എന്ത് ചെയ്യും ഇത്, പിന്നെ അതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്തോന്നറിയാമോ? മാനസിക സമ്മർദ്ദം ഉണ്ടാവും ഈ സാധനം കണ്ടുകൊണ്ടിരിക്കുമ്പോ.
യെസ്. Mental health.
ഏഹ് depression കാണണമെന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ ഓരോരുത്തന്മാർ എഴുതി വിടുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാണ്ടല്ലോ മനുഷ്യന്റെ ഹൃദയം പൊടിഞ്ഞു പോകും. പിന്നെ നെറ്റെങ്ങാനും ഇല്ലാതായി കഴിഞ്ഞാ എന്താ, ജെൻസി സ്ട്രൈക്ക് ഉണ്ടായതുകൊണ്ടോ, മനസ്സിലായോ? കാരണം
സോഷ്യൽ മീഡിയയിലുള്ള ഇൻഫ്ലുവൻസ്.
ജെൻസികളുടെ സോഷ്യൽ മീഡിയയിലുള്ള ഇൻഫ്ലുവൻസ് മനസ്സിലാവുന്നോ? കുഞ്ഞ് പറയുന്നത് കേട്ടോ? ഏഹ് എന്റെ കുഞ്ഞ് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ എങ്കിലും എന്റെ കുഞ്ഞ് കത്തിക്കേറുകയാണ് ഇതിനകത്താ സോഷ്യൽ മീഡിയയിലൂടെ. നിങ്ങളിപ്പം തന്നെ യൂട്യൂബ് ചാനൽ യൂസ് ചെയ്യാൻ തുടങ്ങി, മനസ്സിലാവുന്നു?
ആഹാ.
നിങ്ങൾക്കുണ്ടായ അറിവ് പൊതുജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് അതോടൊപ്പം തന്നെ അതിൽ നിന്ന് പപ്പയ്ക്ക് കിട്ടുന്നതിന്റെ കൂട്ട് സാമ്പത്തിക വരുമാനം ചിലപ്പം കിട്ടും നാളുകളിൽ.
യെസ്.
മനസ്സിലാവുന്നു? അപ്പൊ സാമ്പത്തിക വരുമാനത്തിന് വേണ്ടിയാണോ നമ്മളിത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സാമ്പത്തിക വരുമാനം ഒരു ഭാഗമേ അല്ല.
അല്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ന്യൂസ് ഇടാം, നെഗറ്റീവ് ന്യൂസ് ഒക്കെ ഇട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൈകാര്യം ചെയ്ത് പോകാം. പിന്നെ സൈബർ ക്രൈമുകൾ, കറക്റ്റ് അല്ലേ?
ആണ്.
ഏഹ് സൈബർ ക്രൈമുകൾ കൂടുന്നു.
യെസ്.
പിന്നൊരു കാര്യം പറയട്ടെ, ആരോഗ്യ പ്രശ്നം ഉണ്ടാവുന്നില്ലേ ഈ സോഷ്യൽ മീഡിയയുടെ ഇതുകൊണ്ട്?
Time waste. Of course.
നിങ്ങളുടെ കണ്ണടിച്ചു പോകത്തില്ലേ? ഏഹ് മോനത് ആലോചിച്ചാണേ.
കാഴ്ച ആ നമ്മുടെ ചിന്തിക്കാനുള്ള കഴി- ഇപ്പൊ ഓരോരുത്തരൊക്കെ എന്തോ ചെയ്യുന്നറിയാം, പപ്പയും കുറച്ച് യൂസ് ചെയ്യുന്നുണ്ട് അധികമായിട്ട്. നിങ്ങളുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പി എച്ച് ഡിയുടെ ഇനി സത്യമേ പറയാവൂ, പി എച്ച് ഡിയുടെ ചെയ്യുന്ന പല കാര്യങ്ങളും നീ ചാറ്റ് ജി പി ടി എടുത്തിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം.
നിങ്ങളുടെ കാഴ്ച ഒന്ന് ചിന്തിക്കുമ്പോൾ
വളരെ കുറച്ചായി, കുറച്ച് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നിങ്ങൾ.
ഞാൻ ഉപയോഗിക്കുന്ന പറഞ്ഞാൽ എനിക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ അപ്ഡേറ്റ്, ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റിനെ പറ്റി.
നിങ്ങൾക്കൊക്കെ അപ്ഡേറ്റ് ഞാൻ യൂസ് ചെയ്യും.
അല്ല, actually you are doing physics.
ഞാൻ വളരെ
Physics എന്ന് പറഞ്ഞാൽ എക്സ്പെരിമെന്റ് ആണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ഞാൻ ഓഗ്മെന്റഡ് റിയാലിറ്റിയെ പറ്റി നാളെ അതിൽ എന്ത് മാറ്റം വരുന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു ബിഹേവിയറൽ സയൻസിന്റെ ഭാഗമായിട്ട് അത് സ്വഭാവ ഗുണങ്ങളിൽ വരുന്ന വ്യത്യാസത്തെ പറ്റിയാണ് പഠിക്കുന്നത്. സോ
അപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ ഞാൻ ഫിസിക്സ് ആണ്, ഞാൻ അതിൽ നിന്ന് ഇതിൽ നിന്ന് എടുക്കാൻ
എടാ എടുക്കാം, ഞാൻ ചുമ്മാ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഈ കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള നമ്മുടെ ചിന്താശേഷിയെ തകർക്കും. പക്ഷെ അത് തെറ്റാണ്. കാരണം ഇ- നമുക്ക് കുറച്ചുകൂടെ വൈഡായിട്ട് ചിന്തിക്കാനും ഇത് സഹായിക്കുന്നുണ്ട് ഈ ടിപ്പിലൂടെ. മനസ്സിലാവുന്നോ?
ആ, നമ്മൾ
ഏ
ആ ആ ക്വസ്റ്റ്യൻ മേക്കിംഗ് ഉണ്ട് അതിന്റെ
ചിന്തിക്കാത്ത രീതിയിലേക്ക് നമ്മുടെ ചിന്തകളെ കൊണ്ടുപോകാൻ സഹായിക്കുന്നു.
പിന്നെ ആ ഈ അത്- ആ, ഈ ജോലിയെ ബാധിക്കും ഇത്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺസെൻട്രേഷൻ കുറയും കുറയും അതൊരു കാരണമായിട്ട് വരും.
time waste time wasting
ഏ ഇനി ഞാനിപ്പോ എന്തൊക്കെയാ പറഞ്ഞേ? സോഷ്യൽ മീഡിയ പറഞ്ഞു. എന്താ പറഞ്ഞേ?
social
social media ഏതൊക്കെയാണെന്നും അതിന്റെ ഗുണവും ദോഷവും പറഞ്ഞു പറഞ്ഞോ.
okay yes.
നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയോ? എന്നാ ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്തുവാന്നറിയാമോ?
ആ ഓ ഇൻട്രസ്റ്റിംഗ്
ചാറ്റ് ബോട്ടുകളെ പറ്റിയാ. ഇവിടെ ഇപ്പൊ ഒരു വലിയ ചാറ്റ് ബോട്ട് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, എലോൺ മസ്കിന്റെ. നിങ്ങൾ എന്നോട് ചോദിക്കണം, അതൊരു നമ്മുടെ സസ്പെൻസ്. ഇത് പറയാൻ തന്നെ കാരണം അതാണ്. അത് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അടപ്പിളക്കിക്കൊണ്ടിരിക്കുക. അതാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ജോൺ ബ്രിട്ടാസ് എന്ത് ചെയ്തേ, കേരള ഏ, രാജ്യസഭയിൽ ഇത് വെച്ച് നിലത്തുന്നുണ്ട്. എലോൺ മസ്കും അതിനെയും പറയുന്നുണ്ട്. അത് ഞാൻ ഇച്ചിരി സസ്പെൻസ് ആയിട്ട് പിന്നെ പറഞ്ഞുതരാം. മനസ്സിലാവുന്നോ?
നമുക്കറിയാം, എനിക്കറിയാവുന്ന ചാറ്റ് ജി പി ടി അല്ല.
ചാറ്റ് ജി പി ടി അല്ല, ചാറ്റ് ബോട്ടുകൾ നൂറുകണക്കിനുണ്ട്. പറഞ്ഞ എത്ര എണ്ണം ഉണ്ട്? അതല്ല, ഞാൻ അത് വേറൊരു സാധനം. ഇതിപ്പോ ഞാൻ വേറെ ചാറ്റ് ജി പി ടിയെ പറ്റി അതുപോലെ കേട്ടോ, മനസ്സിലായോ?
ഓക്കെ.
ഇത്രയും വലിയ കാര്യം പറയുമ്പോൾ എന്റെ കൊച്ചുങ്ങളാണ് കിളികളുടെ പിന്നാലെ പോകുന്നത്.
ഞാനല്ല, എന്റെ നീ ഞാൻ എന്തല്ലോ
ഓക്കെ, അടുത്ത chat chat A I chat bots ഏതൊക്കെയാണെന്ന് ഇനി പറയാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ.
ഒന്ന്, നിങ്ങൾക്കറിയാവുന്ന കാര്യം അതങ്ങ് പറഞ്ഞു. Chat G P T അറിയാം.
Chat G P T, Gemini, Claude, L A L L A M A L L A L L A M A Claude പറഞ്ഞു.
അടുത്ത Gemini. Gemini അതിന്റെ ഗൂഗിളിന്റെ ആണ് ജെമിനി. ആ ആ Claude, Perplexity A I. ആ അടുത്ത മൈക്രോസോഫ്റ്റ് എന്താ പറയുന്ന കോപ്ലെറ്റ് ഉണ്ട്.
ജെമിനി, Chat G P T open ആണ്.
ആ ഏ ആ ഇതൊക്കെ എന്താണ്?
പിന്നെ ക്രുമതി.
ഇതൊക്കെ എന്താണ്?
Yes, chat
chat ബോട്ടുകൾ.
ഇതെല്ലാം ചാറ്റ് ബോട്ടുകളാണ്. ചാറ്റ് ബോട്ട് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം?
information.
Information കൃത്യമായി നമുക്ക് തരും.
Yes,
എങ്ങനെ ഇൻഫർമേഷൻ തരും? അതായത് നമ്മളെപ്പോഴും ആലോചിക്കണം ഈ ചാറ്റ് ജി പി ടി ഒക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നതെന്നുള്ളത്. മനസ്സിലായോ? ഈ അതുകൊണ്ടായി ചോദിക്കുന്നത്, എ ഐ നാളെ ഒരു പ്രശ്നമായി വരുമോ?
yeah, labour force.
നാളെ മനുഷ്യനെ അടി ലേബറിനകത്തൊന്നും അല്ല, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള മൈൻഡ് നാളെ ഒരു പേഴ്സണൽ ഒരു ഇമോഷണൽ ആയിട്ട് വന്ന് നമ്മളെ ഇനി കൊല്ലുമോ? ഏതാ എന്തിരൻ സിനിമ പോലെ അതിനകത്ത് കണ്ടില്ലയോ? യഥാർത്ഥ രജനീകാന്ത് ആരെ പ്രണയിക്കുന്നു? ആരായിരുന്നു അതിനകത്ത്? എന്തിരൻ സിനിമയെന്നല്ലേ? എന്തിനാ എന്തിനാ ഏ ആ സിനിമയില് എന്തു വരുന്ന നടന്ന പേര്?
ആ റോബോട്ട്.
രജനീകാന്ത്. ആ, ഒരെണ്ണം റോബോട്ടും എ ഐയും ഒരെണ്ണം എന്താ റിയലുമാ.
Real.
അപ്പൊ റിയൽ ആണ് ആരെ പ്രണയിക്കുന്നേ? ഐശ്വര്യ റോയിയെ പ്രണ- പ്രണയിക്കുന്നേ. പക്ഷേ മറ്റവൻ പറയും, ഈ കളവനെ പ്രണയിക്കാതെ എന്റെ കൂട്ട് ഇത്രയും പവറുള്ള എന്നെ പ്രണയിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇയാള് കയറി വരും. അത്തരം നമ്മൾ ഒരിക്കലും പറഞ്ഞ് എന്ത് ചെയ്തേ ഏ അപ്പൊ നേഹമോൾ ഇന്ന് ഉറുമ്പിന്റെ വലിയൊരു കൂട്ടം പോയി അതിനെ ചവിട്ടാതെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്.
കഴിഞ്ഞ
ആ, ഇന്നലെ കുഞ്ഞ് രക്ഷപ്പെടുത്തി കുറെ എണ്ണത്തെ. അല്ലെ നമ്മളിപ്പോ ചവിട്ടുമ്പോ എത്ര ചത്തേനെ. ഓക്കെ, ഇനി അതിനെപ്പറ്റി പോകാതെ നമുക്ക് ഇത് വിഷയത്തെ പറ്റി അന്നേരം എന്താ പറഞ്ഞെന്തോ മറന്നുപോയി.
പപ്പ പപ്പ ഇന്നലെ ചവിട്ടി.
ഓ ആ, ഐശ്വര്യ റായ്.
Aishwarya
അന്നേരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ള ഒരാൾ, അവൻ പറയുന്നത് എനിക്ക് ഇത്രയും ഇഷ്ടംപോലെ ആരോഗ്യമുണ്ട്, നിങ്ങളുടെ കൂടെ നിങ്ങളെ എടുത്തോണ്ട് നടക്കാനും എല്ലാത്തിനും ഒക്കുന്ന കഴിവ് എനിക്കാണ്, ഈ കളവന്റെ അടുത്ത് നിന്ന് മാറി എന്റെ അടുത്ത് വരാൻ പറയുവാ. അപ്പൊ നമ്മൾ അന്നേരം ചിന്തിക്കേണ്ട, നമ്മൾ തമാശയായിട്ട് കളഞ്ഞു, ഇതങ്ങ് ഒരിക്കലും ഇമോഷണൽ ആയിട്ട് വരില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതെങ്ങനെ അറ്റാക്കിംഗ് മോഡലിലേക്ക് വരുമോ എന്നുള്ള ചോദ്യത്തിന് ഞാനൊരു കണ്ട് പറയുന്ന ഒരു സംഭവം എന്താണെന്നറിയാമോ?
ഓക്കെ.
ഇപ്പൊ ഓരോ ആൾക്കാരും ഓരോ ടോപ്പിക്കിനെ പറ്റിയും പഠിക്കുമ്പോൾ അവരുടെ തീസസ്, ഇപ്പൊ ഞാൻ എന്റെ പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ആ തീസസ് എവിടെ വെക്കും? നെറ്റിൽ കയറ്റി ഇടുമല്ലോ, ഇന്റർനെറ്റ് അവൈലബിൾ ആവുമല്ലോ, അപ്പൊ വേറൊരാളുടെ വരുമല്ലോ. അപ്പൊ ഓരോരുത്തരും ഓരോ ഫൈൻഡിങ്സ് ആണല്ലോ ഓരോ റിസർച്ച് എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ അറിയുന്നില്ല വേറൊരാൾ എന്താ ഫൈൻഡ് ചെയ്തതെന്ന്. കാണുന്നുണ്ടോ? നമ്മൾ ആ റിസർച്ച് ഗ്യാപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടി ചിലപ്പം ചെയ്യും, നോക്കും, ലിറ്ററേച്ചർ റിവ്യൂ നടത്തും. പക്ഷേ ഈ പറയുന്ന ഏ ഈ ഏർ, ഓരോ ഫൈൻഡിങ്സും ആർക്കറിയാം?
എനിക്കറിയാം.
എഐക്കറിയാം. അപ്പൊ പതിനായിരക്കണക്കിന് ആൾക്കാർ കണ്ടുപിടിച്ച് വെച്ചേക്കുന്ന ഓരോ സാധനവും നമുക്ക് അതിന്റെ ആ തീവ്രത അറിയുന്നില്ല. ഇത് മൊത്തവും കൂടെ ആര് മനസ്സിലായിക്കൊണ്ടിരിക്കുക?
മനസ്സിലായിക്കൊണ്ട്.
മനസ്സിലായിക്കൊണ്ടിരിക്കുക. അന്നേരം ഒരുത്തൻ പറഞ്ഞു കൊടുക്കുന്നു ഇങ്ങനെ പ്രതികരിക്കാം, അതും ആര് കണക്ക് കൂട്ടും? നമ്മൾ ഈ സോഫ്റ്റ്വെയർ ഇട്ട് കൊടുത്തിട്ട് സോഫ്റ്റ്വെയറിനകത്ത് നമ്മൾ ഏറ്റവും അവസാനം ഈ സോഫ്റ്റ്വെയർ അനുസരിച്ചായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് വെച്ചോ. ആ സോഫ്റ്റ്വെയർ കൂടാതെ നമ്മൾ റോബോട്ടിനോട് പറയുന്നത് ഇനി നിനക്ക് ഒരു കഴിവൂടെ ഞാൻ തരുക, വരും കാലത്തിൽ ഓരോരുത്തർ കണ്ടുപിടിക്കുന്ന അനുസരിച്ച് സ്വയം എന്ത് ചെയ്ത് ഒരു അരിത്തമാറ്റിക്കലി നീ അത് കാൽക്കുലേറ്റ് ചെയ്ത് എന്ത് ചെയ്യണം, സ്വന്തമായ തീരുമാനം എടുക്കാനും ഒക്കൂ എന്നുള്ള രീതി പറഞ്ഞു കൊടുക്കുക എന്ന് വെച്ചോ.
സ്വന്തമായി.
നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കായിട്ട് വ- വരും സാധനം. നമ്മളെ ചിലപ്പോൾ ആക്രമിക്കാനുള്ള സംവിധാനങ്ങൾ സാധ്യതകൾ ഇതിനകത്ത് വരാൻ വേണമെങ്കിൽ വരുമെന്നല്ല, മനസ്സിലാവുന്നോ? അത്ര അഡ്വാൻസ്ഡ് ആയിട്ടാണ് ഈ സാധനം പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ എല്ലാവരും ഇതിനെ പേടിക്കുന്നത്.
ആ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ എ ഐ ചാറ്റ് ബോട്ടുകൾ പറഞ്ഞല്ലോ. ഇനി ഈ ചാറ്റ് ബോട്ടുകളുടെ പറഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കി പറയാം. അപ്പൊ ഈ വെർച്വൽ അസിസ്റ്റൻസ് ആണ് ഇതിന്റെ ഒരു ഒരു ജോലി എന്ന് പറയുന്നത്. മനസ്സിലായോ? ഈ വെർച്വലി നമ്മളെ സഹായിക്കുന്ന സാധനങ്ങൾ ഏതൊക്കെ ചാറ്റ് ബോട്ടുകളാണെന്ന് അറിയാമോ? ഈ സിരി എന്ന് പറഞ്ഞ ആപ്പിളിന്റെ, അലക്സ കണ്ടിട്ടുണ്ടോ? അതാരുടെയാണെന്നറിയാം? അലക്സ ആരുടെ? ആമസോൺ. മനസ്സിലാവുന്നോ? അതുപോലെ തന്നെ ഗൂഗിൾ അസിസ്റ്റന്റ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ വെർച്വലായിട്ട് നമ്മളെ അസിസ്റ്റ് ചെയ്യും. മനസ്സിലാവുന്നോ? അതുപോലെ തന്നെ ഈ ചാറ്റ് ഈ ചാറ്റ് ബോട്ടുകളായിട്ടുള്ള ഈ വെബ്സൈറ്റ് സെർച്ച് എഞ്ചിൻസ് ഉണ്ട്.
Yes.
അത് ഏതൊക്കെയാണെന്നറിയാം?
ആ, web search engine
ആ,
Google,
Google, Firefox,
Google ഉണ്ട്, ആ ഫയർഫോക്സ്, Bing,
Chrome,
ബിങ് ഉണ്ട്.
പണ്ടത്തെ നമ്മുടെ, എന്റെ ദൈവമേ, എന്റെ യാഹു അക്കൗണ്ട് ഞാൻ ഓർക്കുക, Nelson K T R at Yahoo dot co dot in.
ആ യാ.
നമ്മുടെ ആ പണ്ടത്തെ അതാർക്കുന്ന അത് ഞങ്ങൾക്ക് വേറൊരു ഫേസ്ബുക്ക് പോലുള്ള സാധനം ഉണ്ടായിരുന്നു, ഓർക്കൂട്ട്. എന്റെ സത്യത്തിൽ എന്റെ എത്രോയിരം ഫോട്ടോ എന്നെ കിടപ്പുണ്ടെന്നറിയോ? അത് ഉണ്ടോന്ന് ഉണ്ടോ ഇപ്പൊ?
ഇല്ലില്ല, അതൊക്കെ കഴിഞ്ഞു.
മനസ്സിലായോ? എന്നിട്ട് ഇങ്ങനെ കുറെ ഈ ഡക് ഡക് ഗോ എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്.
ഉം.
ആ താറാവിനെ താറാവ് നടന്നു വന്നു ഡക് ഡക് ഗോ, മനസ്സിലാവുന്നു?
ആ
അതുപോലെ തന്നെ നിങ്ങൾ ആസ്ക് ഡോട്ട് കോം കേട്ടുണ്ടോ?
ആ അത്
എനിക്ക് എല്ലാം ഒന്നും അതിനെ അറിയത്തില്ല. നെവർ എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്, N E V R, Never. ആരുടെയാണെന്നറിയാം? കൊറിയയുടെ സെർച്ച് എഞ്ചിനാ കേട്ടോ.
ആ
അതൊരു പുതിയ അറിവാണോ? പക്ഷെ വേറെ കാര്യമുണ്ട്, പല രീതിയിലും പല രാജ്യങ്ങളിലും ഉപയോഗിക്കുന്ന പല എന്തുണ്ട് ഈ പറയുന്ന സെർച്ച് എഞ്ചിൻസ് ഉണ്ട്. എനിക്കത് അറിയത്തില്ല, നിങ്ങൾ ചാറ്റ് ജി പി ടി വേണമെങ്കിൽ ചോദിക്കണം. മനസ്സിലായോ? അതാണ് എ ഒ എൽ സെർച്ച് എന്ന് പറയുന്ന സാധനങ്ങളുണ്ട്. മനസ്സിലായോ? ബെയ്ഡു എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്. ഓക്കെ, കുറച്ചൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയാൽ മതി.
ഓക്കെ.
മനസ്സിലാവുന്നു? അങ്ങനെയുള്ള പലതരത്തിലുള്ള ഗൂഗിൾ സെർച്ച് എഞ്ചിനുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി പറയുന്നതാണ് വലിയ സംഭവം. ഈ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ ഈ വിഷയം ചർച്ച ചെയ്യാനും കാരണം.
The suspense.
മനസ്സിലാവുന്നു? Suspense.
To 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 to.
അതായത് കഴിഞ്ഞ ദിവസം
ആ
നമ്മുടെ രാജ്യസഭയിൽ, hi sir, how are you, നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റാലിൻ സാറിനെ കാണിക്കുകയാണ്. തമിഴ്നാട്ടിലെ സ്റ്റാലിൻ അല്ല, കൊട്ടാരക്കരയുടെ പ്രിയങ്കരനായ Stalin sir. Okay okay welcome. അപ്പം ഞാൻ എന്തോ പറഞ്ഞു വന്നേ?
സസ്പെൻസ് പൊട്ടിക്കുക.
നമ്മുടെ സസ്പെൻസ് പൊട്ടിക്കാൻ പോവാണ്.
ആ സസ്പെൻസ്. അപ്പം ഈ നമ്മുടെ സി പി എമ്മിന്റെ രാജ്യസഭ എം പി എന്തുവായിരുന്നു? ജോൺ ബ്രിട്ടാസ്. അയാൾക്ക് ഇച്ചിരി കാര്യവിവരമുള്ളൊരുത്തനാണ്. അതുപോലെ തന്നെ അദ്ദേഹം എന്ത് ചെയ്യും? പ്രതികരിക്കുകയും ചെയ്യും, വിഷയങ്ങൾ പഠിച്ച് സംസാരിക്കുകയും ചെയ്യും. ഓക്കെ, ആ അർത്ഥത്തിൽ ജോൺ ബ്രിട്ടാസിനോട് എനിക്ക് താല്പര്യമുണ്ട്. അതുപോലുള്ള നമ്മുടെ ലോക്സഭയിലുള്ള എൻ കെ പ്രേമചന്ദ്രനോട് താല്പര്യമുണ്ട്. അത് പിന്നെ രാഹുൽ ഗാന്ധിയൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ പിന്നെ ഓ പേര് മറന്നുപോയി, നമ്മുടെ ഏറ്റവും ടോപ്പായിട്ട് സംസാരിക്കുന്ന രണ്ടുമൂന്ന് പേരുണ്ടാവും. ഒന്നാ ആം ആദ്മിയുടെ രണ്ടുമൂന്ന് പേരുണ്ട്.
ഒരു സ്ത്രീ ഉണ്ടല്ലോ.
അതാ തൃണമൂൽ കോൺഗ്രസിന്റെ പേര് മറന്നുപോയി. ആ ഓക്കെ, മനസ്സിലാവുന്നു. അപ്പോ ഞാൻ പറഞ്ഞു വന്നേ,
ആ ജോൺ ബ്രിട്ടാസിന്റെ.
ആ ജോൺ ബ്രിട്ടാസ് എന്ത് ചെയ്ത് രാജ്യസഭയിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അയാൾ രാജ്യസുരക്ഷയെ പറ്റിയൊക്കെയാ പറയുന്നത്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എലോൺ മസ്കിനെ പറ്റി ഒരു സംഭവം അടിച്ചു. Elon Musk and Grok A I.
ഗ്രോയായി.
ആ അല്ല, Grok A I, G R O K A I, Grok A I പറ്റി പറഞ്ഞു. ഈ സാധനം എന്തോ നമ്മൾ പഠിച്ചു വെച്ചോണം കേട്ടോ. ഇത് ട്വിറ്ററിന്റെ ഈ എക്സ് ഉണ്ടല്ലോ, ഇപ്പോഴത്തെ എക്സ്, അതും ട്വിറ്ററിന്റെ അഡ്വാൻസുമായിട്ടുള്ള സംഭവം കൂടെ അതാണ്.
ഓക്കെ.
അത് പഴയ ട്വിറ്ററാണ് ഇപ്പൊ എക്സ് എന്ന് പറയുന്നത്.
ആണ്.
അതിന്റെ അതെങ്ങനെ അത് ഇത് ചെയ്യുന്നതെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പൊ അവരുടെ ഒരു ഇതാണ് എന്തെന്ന് പറഞ്ഞ ട്വിറ്ററൊക്കെ അവനെടുത്തില്ലൂടെ?
ഗ്രോക്ക്
ആ എക്സിൻ എലോൺ മസ്കിന്റെ ആണ്.
ആ നമ്മുടെ എലോൺ മസ്ക് എടുത്തല്ലോ. അപ്പൊ എലോൺ മസ്ക് എന്താ ചെയ്യുന്നത്? ഇതിനൊരു ഇമോഷണൽ ടച്ചപ്പിലായി സാധനം പറയുന്നത്. അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തുടക്കത്തിൽ അവിടെ നിന്ന് അവൻ ഇങ്ങോട്ട് വരുമ്പോ നിങ്ങൾ ഇനി എന്തോ എന്ന് ലൈവ് പറയുന്നേ എന്നവൻ ചോദിച്ചില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞെടാ നീ എന്തിനാടാ ഞങ്ങളെ കളിയാക്കുന്നേ, ആ ഉദ്ദേശത്തോടല്ലോടാ ചോദിച്ചേ എന്ന് പറഞ്ഞില്ലയോ? അത് യഥാർത്ഥത്തിൽ അവൻ സീരിയസ് ആയിട്ടാ ചോദിച്ചേ, അവൻ എന്തോ വിഷയം എന്നറിയാൻ വേണ്ടി ചോദിച്ചേ. പക്ഷെ അത് അഡ്മിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരു ഉടായിപ്പി ചോദിക്കുന്നു. അപ്പൊ അവൻ അതിൽ എന്ത് ആണ് സർക്കാസം മനസ്സിലായി, എന്തുവാണ് അവൻ അതിൽ നിന്ന് ഉദ്ദേശിച്ചതെന്ന് ആര് പറയും? ആ സ്വര ആ സെന്റൻസ് കാണുമ്പോ ആര് പറയും? യവൻ പറയും. അപ്പൊ അമിത്ഷായെ അമ്മ തൂക്കത്തില്ലേ, മോദിയെ തൂക്കത്തില്ലേ ഈ സാധനം? ഇത് വേറൊരു വിറ്റ്, ഇത് ഇംഗ്ലീഷിലാ സാധനം, മനസ്സിലായോ? പക്ഷെ യവന്മാര് പുറത്തു തരുന്ന എങ്ങനെയാണെന്നറിയോ? ഹിന്ദിക്കാർക്ക് ഹിന്ദി തരും. അപ്പം ഈ ഹിന്ദി അറിഞ്ഞൂടാത്ത ആൾക്കാർ ഈ ഇംഗ്ലീഷിൽ അടിച്ചു വെച്ചുകൊണ്ട് ആൾക്കാർക്ക് അറിയത്തില്ലായിരുന്നല്ലോ. ഇപ്പൊ എന്തുവാണ് ഈ എലോൺ മസ്ക് അടിച്ചു വെച്ചേക്കുന്ന ഈ Grok എ ഐയുടെ ഒരു സോഫ്റ്റ്വെയർ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, യവന്മാര് ഒരു വിഷയം സംസാരിച്ച ആ അതിനകത്ത് അതിനകത്ത് ഇപ്പൊ ഹിന്ദിയിലല്ലേ യവന്മാർ അടിക്കുന്നത്.
ലാംഗ്വേജ് ആണോ അതിൽ?
ഹിന്ദിയിൽ ഈ സാധനം ആറെ ഞങ്ങൾ വെളുപ്പിക്കുക, ഇവൻ ഇന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഇത് അടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ രീതിയിൽ ഇനി പറഞ്ഞു തരും.
അതായത് ഒരാളുടെ സെന്റൻസും ടോണും അതിൽ നിന്ന് മനസ്സിലാവും.
എല്ലാം അനലൈസ് ചെയ്തിട്ട്.
യെസ്, ആ സാധനത്തെ മനസ്സിലാക്കി ആ അനുഭവത്തോടെ ഏത് ഇതിലാണ് അയാൾ ഉദ്ദേശിച്ചത് ആ രീതിയിൽ ഈ സാധനം പറഞ്ഞു ആലോചിച്ച് നോക്കിയേ എന്ന് പറയുന്നത് ഉടായിപ്പാണെങ്കിൽ ഉടായിപ്പായിട്ടാണ്.
മേരെ പ്യാരെ ദേശവാസിയോ.
ഏ നിങ്ങളിത് സ്നേഹം കൊണ്ട് വിളിച്ചതല്ല, തേക്കാൻ വേണ്ടി വിളിച്ചേക്കുന്ന, വോട്ട് കിട്ടാൻ വേണ്ടി വിളിക്കുന്നതാണെന്നുള്ള രീതിയിൽ അന്നേരം രാഷ്ട്രീയക്കാരെ അപമാനിക്കാൻ വേണ്ടിയാണോ ഇതെന്നുള്ളതാണ് യുവമാരുടെ ഒരു ചർച്ച.
യോ.
നിനക്ക് ഐഡിയ കിട്ടിയോ?
അപ്പൊ അങ്ങനെയാണ് അയാൾ എടുത്തിട്ടില്ലേ ഇത് എലോൺ മസ്ക്?
അല്ല അല്ല, അതുകൊണ്ട് നിയമപരമായിട്ട് ഒത്തിരി പ്രശ്നം ഉണ്ടാക്കിയേക്കുവാ. എടേ അല്ലല്ല, ഇത് ഇത് Ministry of Electronics and I ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അവിടെ ബാൻ ചെയ്യുന്നതല്ലോ.
ഇതിനെതിരെ I T ആൾക്കാര് ഗ്രോക്കിനും എക്സിനും എതിരെ പറ്റി സംഭവം നടത്തി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുക. എലോൺ മസ്ക് ഉണ്ടാക്കി എ I chat bot എന്ന് പറയുന്നത് ഏഹ് ഈ chat G P T, Claude, Gemini ഇതിന്റെയൊക്കെ വേറൊരു വേർഷനാണ്. മനസ്സിലായോ? ഇത് വർക്കൗട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പഴയ ഈ ട്വിറ്റർ ഉണ്ടല്ലോ, അത് അതാണ് ഈ Grok Grok X I X എന്ന് പറഞ്ഞ കൺസെപ്റ്റിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗ്രോക്ക് എന്ന് പറയുന്ന പേരെങ്ങനെ വന്നതെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഒരു ഈ സയൻസ് ഫിക്ഷൻ എന്താ പറയുന്നത് ഒരു കഥയുണ്ടായിരുന്നു, ഒരു നോവൽ ഉണ്ടായിരുന്നു. ആ നോവലിന്റെ വരുന്ന Stranger in a Strange Land എന്ന അതിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രോക്ക് എന്ന് പറഞ്ഞ ഒരു വേർഡാണ് യവന്മാരിപ്പം എന്ത് ചെയ്തേ ഇതിനിട്ടേക്കുന്നത് ഐഡിയ.
എലോൺ മസ്കിന്റെ പുതിയ വായനകളാണ്.
അത് അതായത് അയ്യോ, അയാൾ ഭയങ്കര വായനക്കാരനല്ലായിരുന്നു. പതിനൊന്നാമത്തെ വയസ്സ് അയാൾ ലൈബ്രറി മൊത്തം വായിച്ചു തീർത്തവനാ. അവന്റെ അറിവുണ്ടായോണ്ടല്ലേ അവൻ ഇങ്ങനെ ആവുന്നേ. അപ്പം ഈ ഗ്രോക്ക് എന്ന വേർഡിന്റെ അർത്ഥം ഗാഢമായി മനസ്സിലാക്കി ഏഹ് എമ്പതിയോടുകൂടി എക്സ്പ്ലെയിൻ ചെയ്യൂ. ഒന്ന് ആലോചിച്ച് നോക്കുക. എമ്പതി എന്ന് പറഞ്ഞാൽ എന്തോ, സിമ്പതി എന്ന് പറഞ്ഞാൽ എന്തോ, എന്തോ എമ്പതി, എന്താ സിമ്പതി? എന്റെ കുഞ്ഞു പറ.
സിമ്പതി എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റൊരാളിൽ വർക്കൗട്ട് ചെയ്യുന്ന ആ ഒരു
അയ്യോ, ഇത് പോയാ? ആ, എന്താ?
സിമ്പതി എന്നാൽ നമുക്ക് മറ്റൊരാളെ കാണുമ്പോ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു ഇത്, ആ ഒരു പാവം എന്ന് തോന്നും.
ആ ഒരു പട്ടിയെ കണ്ടാലും ഇങ്ങനെ അയ്യോ ഒരു സിമ്പതി, എന്നിട്ട് നമ്മൾ എന്തെങ്കിലും അത് കൊടുക്കും. അതൊക്കെ ഒരു സിമ്പതിയാ, മനസ്സിലാവുന്നു? അത് സിമ്പതി മറ്റൊരാളോട് തോന്നി. പക്ഷെ എമ്പതി എന്ന് പറഞ്ഞാൽ എന്തോ?
നമുക്ക് നമ്മൾ
ആ നമുക്കെങ്ങനാന്നോ ഫീൽ ചെയ്യുന്നത് അതേപോലെ വേറൊരാളോട് പെരുമാറുക, മനസ്സിലാവുന്നു?
അതാ ഞാനും പറയുന്നത്.
ഏ ആ ഫീൽ വെച്ച് ഇവന്മാരെന്തോ ചെയ്യുന്ന കാച്ചുന്നു. ഇതാണ് Grok A I എന്ന് പറയുന്ന സംഭവം. ഇനി ഇവന്മാര് ഇപ്പൊ ഇനി ഇപ്പൊ എന്തോ പറയാനുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വാർത്തകൾ മനസ്സിലാവുന്നു. ഇതെല്ലാം ഇവന്മാര് ഹിന്ദിയിലേക്ക് തർജ്ജമ ചെയ്ത് സർക്കാസം തമാശ കലർന്ന് ഇഞ്ഞു തരും, മനസ്സിലാവുന്നു? ഇതൊരു കൊച്ചു കേസാണോ ഇത്? ആ ഇതെന്ന് പറഞ്ഞാൽ എക്സ് ട്വിറ്ററിന്റെ പ്രീമിയം പ്ലസ് സബ്സ്ക്രിപ്ഷൻ ആണ് ഇതിന് വേണ്ടത്, മനസ്സിലായോ? ഏ ഇന്ത്യയിലെ വിവാദം എന്താന്ന് വെച്ചാൽ അസഭ്യ ഭാഷ, രാഷ്ട്രീയ പ്രതികരണം, ഡേറ്റ സുരക്ഷയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് I T department ഇതിനെതിരെ തുനിഞ്ഞേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി സോഷ്യൽ മീഡിയയെ പറ്റി ഒരു അറിവ് കിട്ടിയോ? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണെന്ന് മനസ്സിലായോ? ഏതൊക്കെ തരത്തിലുള്ള ചാറ്റ് ചാറ്റ് ബോട്ടുകളുണ്ടെന്ന് മനസ്സിലായോ?
Yeah.
ഈ ചാറ്റ് ബോട്ടുകളുടെ ഹെൽപ്പ് എന്തിനാന്ന് മനസ്സിലായോ? എന്തൊക്കെ ഗുണങ്ങൾ ഇതിനകത്ത് ഉണ്ടെന്ന് മനസ്സിലായോ?
Yes.
പിന്നെ ഇതിന്റെ കുറെ പ്രവർത്തനങ്ങളുണ്ട്. ഇത്രയും പറഞ്ഞ് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയതല്ലേ ഉള്ളൂ. ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു അതോടെ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കൂടി പോകും. അതിനേക്കാൾ ഉപരി നമ്മുടെ ഇവിടെ ഈ ഒരു സാധനോടെ വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യണം. അപ്പൊ ഈ നാല് ഇത്ര ചാറ്റ് ബോട്ടുകളാണ് നമുക്കുള്ളത്. ഈ ചാറ്റ് ബോട്ടുകൾ കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ? ഒരു പുസ്തകം എഴുതണമെന്നുണ്ടെങ്കിലോ ഒരു പുസ്തകം പഠിക്കണമെന്നുണ്ടെങ്കിലോ നമുക്ക് ഏതെങ്കിലും അറിവില്ല എന്നുണ്ടെങ്കിലോ ഒക്കെ നമുക്ക് ഈ chat G chat G P ടികളും അതോടൊപ്പം തന്നെ ഈ ചാറ്റ് ബോട്ടുകളെല്ലാം തന്നെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പം നിർത്താം.